Chambakkulam വാരിയേഴ്സ്, വാരിയേഴ്സ് ഇല്ല. Chambakkulam, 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 Chambakkulam ഏതാണ്ട് ആറ് ഏഴ് തുലപ്പാടുകൾക്ക് വ്യത്യാസത്തിൽ ഒന്നാം ഹീറ്റില് ഏതാണ്ട് കുരികുക്യത്തിനോടടുത്ത്
കേരളത്തിലെ ജലമേളകളുടെ സീസണ് തുടക്കം കുറിച്ച് പമ്പയാറ്റിൽ നടന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയിലെ rajapramukhan trophy ചമ്പക്കുളം ചുണ്ടന്. ആവേശകരമായ ഫൈനലിൽ nadubhagom boat club തുഴഞ്ഞ nadubhagom ചുണ്ടനെ പിന്നിലാക്കിയാണ് kerala police തുഴഞ്ഞ ചമ്പക്കുളം chundan trophy നേടിയത്. karichal ചുണ്ടനാണ് മൂന്നാം സ്ഥാനം. covid കാലത്ത് ആചാരച്ചടങ്ങുകളിൽ മാത്രം ഒതുക്കിയിരുന്ന വള്ളംകളി പുനരാരംഭിച്ചത് വലിയ ആവേശത്തിമിർപ്പിലാണ്. ഇത്തവണ ചരിത്രത്തിലാദ്യമായി ഒൻപത് chundan വള്ളങ്ങളാണ് rajapramukhan trophy ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ തുഴയെറിഞ്ഞത്. രാവിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്ന് ആചാരച്ചടങ്ങുകൾ ആരംഭിച്ചു. മടത്തിപ്പറമ്പ് ക്ഷേത്രത്തിലെയും മാപ്പിളശ്ശേരി തറവാട്ടിലെയും ചടങ്ങുകൾക്കും ചമ്പക്കുളം വലിയ പള്ളിയിലെ ദർശനത്തിനും ശേഷമായിരുന്നു ജലോത്സവം. ജലമേളയുടെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു. മാസ് ഡ്രില്ലിനു ശേഷം മൂന്ന് ഹീറ്റ്സിലായി മാറ്റുരച്ച chundan വള്ളങ്ങളിൽ നിന്നാണ് ഫൈനലിസ്റ്റുകളെ കണ്ടെത്തിയത്.
കടന്നു വരുന്നു. ചമ്പക്കുളം, ചമ്പക്കുളവും കാരിച്ചാലും നടുഭാഗവും ഒരു വള്ളപ്പാടിന്റെ വ്യത്യാസത്തിൽ ചമ്പക്കുളം chundan, ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാനി തോണി ആർക്കോ വിളിയുടെ നാട്ടിൽ ഇതാ കാരിച്ചാലിനെയും നടുഭാഗത്തെയും പിന്തള്ളിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു പോകുന്നു. ജഡ്ജസാണ് ഔദ്യോഗികമായി വിധി പ്രഖ്യാപിക്കേണ്ടത്. ചരിത്രത്താളുകളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ജലോത്സവത്തിന്റെ ആവേശം.
kerala police team തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടത്തിന്റെ ലഭിച്ച rajapramukhan trophy kerala പോലീസിന്റെ അഭിമാനമായ ചമ്പക്കുളം ചുണ്ടന്റെ
News desk, clearsight media.
Trophy.